പുറം വിരലുകളിൽ നടന്ന് കൗതുകം തീർക്കുകയാണ് എടാട്ട് പറമ്പത്തെ നിവേദിത. ഗിന്നസ് ഉൾപ്പെടെയുള്ള റെക്കോർഡിൽ തന്റെ പേര് ചേർക്കുന്നതിന് നിരന്തര പ്രയത്നത്തിലാണ് ഈ പത്താം ക്ലാസ്സുകാരി.
എടാട്ട് പറമ്പത്തെ പത്താം ക്ലാസ്സുകാരി നിവേദിതയാണ് എനിക്കൊപ്പം ഉള്ളത്. നിവേദിതയ്ക്ക് ചെറിയൊരു പ്രത്യേകതയുണ്ട്. നമ്മളെല്ലാവരും നടക്കുന്നത് പോലെ നടക്കാം, പക്ഷേ അതിനപ്പുറത്തേക്ക് പിന്നെ എങ്ങനെ നടക്കാൻ അറിയാം?
പുറം വിരലിൽ നടക്കാൻ പറ്റും കാൽ.
ആഹാ. ആ, ചെറിയതായിരിക്കുമ്പോഴേ ഇങ്ങനെ ഒരു കഴിവുണ്ട്.
ആ, ചെറുതിൽ സ്ഥിരമായിട്ട് നടക്കലുണ്ട്.
ഉം.
ഇപ്പം കുറേ നാളായിട്ട് പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കുറഞ്ഞു.
ആഹാ. അപ്പോൾ ആദ്യമൊക്കെ നടക്കുന്ന സമയത്ത് ഇത് എല്ലാവർക്കും പറ്റുന്നതായിരിക്കും എന്നേ വിചാരിച്ചിരുന്നുള്ളൂ അല്ലേ?
ആ.
ആ, പിന്നീടാണ് ഇത് റെക്കോർഡിനൊക്കെ പലർക്കും ഗിന്നസ് റെക്കോർഡൊക്കെ നേടിയ ഒരു കാര്യമാണ്. എൺപത് മീറ്റർ നീളത്തിലൊക്കെ നടന്നു കഴിഞ്ഞാൽ അങ്ങനെ റെക്കോർഡൊക്കെ ആ റെക്കോർഡ് ഭേദിക്കാനൊക്കെ പറ്റുമോ?
അറിയില്ല, പ്രാക്ടീസ് ചെയ്താൽ പറ്റുമായിരിക്കും.
ആഹാ, അങ്ങനെ റെക്കോർഡിന് പ്രാക്ടീസ് ചെയ്ത് റെക്കോർഡിന് അയക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ ആഗ്രഹം.
ആ.
ആ, ചെറുതായിരിക്കുമ്പോൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് വീട്ടിലൊക്കെ എന്തായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്?
ആദ്യം ചീത്ത പറഞ്ഞിട്ടുണ്ടായി, പിന്നെ ഇതായിരിക്കും അധികം പറ്റാത്തതെന്ന് മനസ്സിലായേരം സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
ആഹാ. ആഹാ, സ്കൂളിലൊക്കെ എല്ലാവരും എന്ത് പറയുന്നു?
സ്കൂളിലും നല്ല പ്രോത്സാഹനം തന്നെ.
ആഹാ, ബാക്കി ഫ്രണ്ട്സിനൊക്കെ എങ്ങനെ നടക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയോ?
നോക്കി.
ആ,
പിടിച്ചിട്ട് ഒറ്റക്കാലിൽ നിൽക്കാനല്ലാണ്ട് ആവൂല.
നടക്കാനാവുന്നില്ല.
ആ.
ഇതിപ്പോ സ്റ്റെയർ കേസൊക്കെ കയറാനൊക്കെ പറ്റുമോ?
ആ, പറ്റും.
മണ്ണിലും നടക്കും.
ആ.
കാല് വേദനയുണ്ടെങ്കിലും അത് അത്ര വലിയ കുഴപ്പമില്ലല്ലോ. വളരെ ഈസി ആയിട്ടാണ് നിവേദിത നടക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അത്രയും ഈസി ആയിട്ട് തന്നെയാണോ ചെയ്യാൻ പറ്റുന്നത്?
ആ, കുഴപ്പമൊന്നുമില്ല.
ആഹാ.
ചെറിയ വേദനയേ ഉണ്ടാവുള്ളൂ.
ആ, അപ്പോൾ ചെറുപ്പത്തിൽ കൂടുതൽ നേരം നടന്നിരുന്നു, പിന്നീട് നിർത്തി, വീട്ടുകാരൊക്കെ പറഞ്ഞതുകൊണ്ട് നിർത്തി. ഇപ്പൊ വീണ്ടും പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്.
ആ.
വേറെ എന്തൊക്കെയാണ് താല്പര്യമുള്ള കാര്യങ്ങളുണ്ട്? ഡാൻസ് ചെയ്യോ, പാട്ട് പാടുവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യോ?
ഡാൻസ് പഠിക്കുന്നുണ്ട് ഇപ്പം. പിന്നെ വയലിൻ പഠിക്കണമെന്നുണ്ട്, വാങ്ങി വെച്ചിട്ടുണ്ട്, പഠിക്കാൻ തുടങ്ങിയിട്ട്
തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞു, ഇനി പ്ലസ് ടു പ്ലസ് വണ്ണിലേക്കാണോ?
ആ.
ഓക്കെ, അപ്പോൾ ഇനി കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യൂ. നമുക്ക് ഇനി ഒരു റെക്കോർഡ് ഹോൾഡറായിട്ട് എനിക്ക് വീണ്ടും വന്ന് നിവേദ്യയോട് സംസാരിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
നോക്കാം.
ഓക്കെ, നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പൈത്തൺ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.